കള്ളവുമില്ല ചതിവുമില്ല എള്ളോളമില്ല പൊളിവചനം.
ആ കേട്ടാ,
ഞാൻ മര്യാദയ്ക്ക് അറിയല്ലേ ഐസില്ലാന്ന്.
നീ ഭയങ്കര സാധനം പറ.
ഏ ഐസല്ല, ഐസല്ലാന്ന് പറഞ്ഞല്ലേ.
ആ സാധനം നോണ പറഞ്ഞ തരണ്ടേ? Good morning. അപ്പോൾ ഇന്നത്തെ പുതിയ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും അങ്ങനെ ദേ മഴയൊന്നും ഇല്ലാണ്ട് പുതിയൊരു ദിവസം തുടങ്ങാണ്. ഗ്രേസിന്റെ ബസ് തന്നെയാണ് തോന്നുന്നത്. ഗ്രേസ് പോവാനായിട്ട് റെഡി ആയിട്ടിരിക്കുക. ഗ്രേസ് ഇന്നലെ പറഞ്ഞില്ലല്ലോ സ്കേറ്റിങ്ങിന് പോയ കാര്യങ്ങളൊന്നും. എന്തായി?
പഠിച്ച്
സ്കേറ്റ് ചെയ്താ? എങ്ങനെ ചെയ്തേ?
അപ്പൊ പറഞ്ഞത് പഠിപ്പിക്കുമ്പോ ഒരു കാലം ചെയ്യുന്നല്ലേ, പക്ഷെ രണ്ട് കാലം ചെയ്യിച്ച.
ആ രണ്ട് കാലം വെച്ച് ഒരുമിച്ച് ചെയ്യിപ്പിച്ചോ? അപ്പൊ വീണില്ലേ ഗ്രേസ്? പിന്നെ എങ്ങനെ പഠിപ്പിച്ചേ?
അവിടെ ഒരു സ്പ്രിങ് ഉണ്ട് പിടിക്കാൻ, അത് മേടിച്ച് ഞാൻ പിടിച്ചിരുന്നു കുറച്ചേരം.
ആ
എന്നിട്ട് ഞാൻ കൈവിട്ട് അറിയാണ്ട് കൈവിട്ട് പോയി, അറിയാണ്ട് കൈവിട്ട് പോയി.
ആ ചെരുപ്പിട്ട് ചെരുപ്പിട്ട് ബസ് വരും. ആ
അപ്പൊ ഞാൻ സുഖമായി തെറ്റി.
വെറുതെ താളന്തായിരിക്കും.
ശരിക്കും ശരിക്കും
വെറുതെ രണ്ട് കയറ് കെട്ടിയിട്ട് ഗ്രേസിനെ പിടിപ്പിച്ച് നടത്തിച്ചാ?
ഉം
അത് ഗ്രേസ് നടന്നു.
കയറല്ല, അവിടെ ഒരു ഹാൻഡിലുണ്ട് പിടിക്കാൻ.
ആ
അതും പിടിച്ച് ഞാൻ നടന്നു.
ആ
എന്നിട്ട് കുറച്ചേരം കഴിയുമ്പോ ഞാൻ കൈവിട്ട് ചെയ്തു.
അപ്പൊ രണ്ട് കാലുമേ ടയറിൽ ഇങ്ങനെ ഉരുണ്ട് ഇങ്ങോട്ട് പോയി ഗ്രേസ്.
ആ
എനിക്കത്ര വിശ്വാസം പോരാ.
ശരിക്കും
അപ്പൊ ചോദിക്കും മാഷിനോട്.
അതിനാ മാഷ് പറഞ്ഞു വയറ് വലുതാ അപ്പനെക്കാളും
അപ്പനേക്കാളും വലിയ വയറുള്ള മാഷ?
ഇത്ര.
ഇത്ര വയറുണ്ടോ?
ആ നാല് കുട്ടികൾ മാത്രം പഠിക്കുന്നുള്ളൂ, ഞാനും.
ആകെ നാല് പേര് Skating പഠിക്കണുള്ളൂ.
ആ ഞാനും പഠിക്കുന്നുള്ളൂ.
അപ്പൊ അഞ്ചു പേര്.
ഉം.
കൊച്ചിന് ഇഷ്ടായോ?
ഒരു കുട്ടി താഴെ വീണിട്ടേ Skating ഷൂന് വെയിൽ പൊട്ടി, കാലുപൊട്ടി, കാലൊടിഞ്ഞ് ശരിക്കും ഒടിഞ്ഞു കേട്ടോ, ഐസിലാ കുടിക്കുക.
ആ പിന്നെ അപ്പൊ അതിന് വേദന എടുത്തിണ്ടാവില്ലേ?
ആ പിന്നെ ഇത് പൊട്ടി, ഇത് പൊട്ടി, ഹെൽമെറ്റ് പൊട്ടി, എല്ലാം പൊട്ടി.
ആ
ഈ കൈ നേരം
ഓഷോ, അപ്പൊ സൂക്ഷിക്കണം.
ഐസിലോണ്.
ഐസിലാ?
ആ ഐസിൽ സ്കേറ്റിന്
പിന്നെ ഐസില് ഗ്രേസിന്റെ ബസ് ഇപ്പൊ വരും.
ശരിക്കും
വേറെ റെഡിയോ വേറെ റെഡിയോ? സത്യം പറ, സിമേനും തറയിലല്ലേ നീ സ്കേറ്റ് ചെയ്തത്?
അല്ല.
ഐസിലെങ്ങനെ ടയറുള്ള സ്കേറ്റ് ഷൂ വെച്ച് സ്കേറ്റ് ചെയ്യണേ?
ചില ആൾക്കാര് പിടിച്ചുകൊണ്ട് ബാക്കി ചില
ഐസിൽ സ്കേറ്റ് ചെയ്യുന്നത് ടയറുള്ള ഷൂ കൊണ്ടല്ലോ.
ചില കുട്ടികൾ ടയറില്ലാത്തത് കൊണ്ടുവന്നേക്കണ്, ചില കുട്ടികൾ ടയർ ഉള്ളതും കൊണ്ടുവന്നേക്കണ്.
ഏ മിടോ, നിങ്ങളീ പറയുന്നതൊക്കെ സത്യമാണോ?
ടയർ ടയറ്
ഐസിൽ സ്കേറ്റ് ചെയ്തെന്നൊക്കെ പറയണ?
ഏ അത് ഐസ് അവൾ ഉദ്ദേശിച്ചത് അവിടെ പെയിന്റ് അടിച്ചിട്ടുണ്ട്, വൈറ്റ് കളറല്ലേ?
അതെ. ആ
ആ
നമ്മൾ ഐസ് Skating അല്ല പഠിപ്പിക്കണേ, നോർമൽ ടയറാ.
കേട്ടാ,
ഞാൻ മര്യാദയ്ക്ക് അറിയല്ലേ ഐസില്ലാന്ന്.
നീ ഭയങ്കര സാധനം പറ.
ഏ ഐസല്ല, ഐസല്ലാന്ന് പറഞ്ഞല്ലേ.
ആ സാധനം നോക്കി നുണ പറഞ്ഞ ഇതുണ്ടേ. കേ നമ്മുടെ അക്വേറിയം ഇപ്പോഴും
ഇത് പൂത്ത് പൂപ്പലുണ്ട് ചേട്ടാ ഈ മറ്റേ ഇതുമ്മ.
എവിടെ? അത് പൂപ്പലല്ലടി, അത് ഈ ഏഞ്ചല് വന്നിട്ട് ആ സാധനത്തിനെ കൊത്തി കൊത്തി തിന്നുകൊണ്ടിരിക്കുക ആ ചെടീനെ. ആ ചെടി അങ്ങനെ നശിച്ചു
ഉം.
എവിടെ ഏഞ്ചല്?
പോയിക്കൊണ്ടിരിക്കുക.
ഏഞ്ചൽ എന്ന് പറയുന്നത് ഈ മീനാണ് ഏഞ്ചല്.
ആ കറുത്തിട്ടുള്ള മീൻ
ഭയങ്കര കുറുമ്പന്മാരാ.
മറ്റേ വൈറ്റ് കുഞ്ഞിതുണ്ടോ?
വൈറ്റ് കുഞ്ഞിതാ,
വൈറ്റ് കുഞ്ഞല്ലടി, ഈ ബ്ലാക്കും ഇതും
ആ വൈറ്റ്,
ബ്ലാക്കും പരന്നിരിക്കണം.
ആ വൈറ്റിന്റെ പോലത്തെ ഉണ്ടോ ഏഞ്ചല് അവിടെ?
ആ വേറെ കളറുണ്ട്. ഇതേ അന്ന് നമ്മള് അക്വേറിയം അന്ന് സെറ്റ് ചെയ്ത് വെച്ചതാണ്.
എല്ലാ ചെടിയും കഴിക്കും,
അന്ന് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതുവരെയായിട്ടും ഇതൊന്നും ചെയ്തിട്ടില്ല.
കൊത്തി കൊത്തി കഴിക്കും.
ഇടയ്ക്ക് ഞാൻ ഈ ഗ്ലാസ് ഒന്ന് ക്ലീൻ ചെയ്ത് വിടും. നമ്മുടെ ആ മറ്റേ ഉള്ളിലിട്ടുന്ന മാഗ്നറ്റിന്റെ ക്ലീനർ ഉണ്ടല്ലോ, അത് ഉള്ളിൽ വെച്ചിട്ട് പുറത്തേക്കൂടെ അതെ ഈ സാധനം വെച്ചിട്ട് ഒന്ന് ഉള്ളും പുറം ഗ്ലാസിന്റെ മാത്രം ക്ലീൻ ചെയ്ത് പോകാറുള്ളൂ കേട്ടോ. പക്ഷെ ആദ്യം ഞാൻ വെച്ചപ്പോൾ വെള്ളം ഫുള്ളായിട്ട് ഫില്ല് ചെയ്തിരുന്നു. നമുക്കിങ്ങനത്തെ ഈ ഒരു ലൈൻ കാണാത്ത രീതിയിൽ ഇപ്പൊ വെള്ളം വീഴുന്നതൊക്കെ കാണാം. മറ്റേ ഞാൻ കറക്റ്റ് ലൈനിൽ ഫില്ല് ചെയ്തിരുന്നു. അപ്പൊ അങ്ങനെ ചെയ്തപ്പോ ഇതിന്റെ അടിയിലൊക്കെ പൂപ്പലായൊക്കെ വന്നു. അത് എന്താന്ന് എനിക്കറിയില്ല.
ചെലപ്പോ പൂപ്പല പോയി.
അപ്പൊ എന്തായാലും ഞാനിപ്പോ ആ വെള്ളം ഇത്രയും താത്തി ഇത്രയും താത്തിയപ്പോ വെള്ളത്തിനൊരു അനക്കം സംഭവിക്കുന്നുണ്ട്.
നമ്മളെ സാൻഡോളയോ സാൻഡോളയോ?
സാൻഡ് കളയണമൊന്നുമില്ല.
ഗ്രേസിന്റെ ബസ് വന്നിട്ടുണ്ട്. ടാറ്റാ. അപ്പൊ അങ്ങനെ ഗ്രേസ് ഇതേ പോയി. പാവം അവിടെ ചെല്ലുമ്പോ എനിക്കൊന്ന് ടാറ്റ തരൂല.
മുമ്പ് അവിടെ വരെ ചാറ്റ് തരായിരുന്നു. ഇപ്പൊ പിന്നെ ആള് ബിസി, അവിടെ വർത്താനം പറഞ്ഞിട്ട് വരക്കില്ല.
അപ്പൊ അങ്ങനെ ഒരു റിയൽ ലൈഫിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമുക്ക് ഈ ചെടികളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. ബൊഗൻവില്ലൊന്നും ഞാൻ കട്ട് ചെയ്തിട്ടില്ല, ഒക്കെ കട്ട് ചെയ്യണം.
മഴ പെയ്തിട്ട് ഇത് തളിർത്തു തുടങ്ങിയ പോലെ വേണ്ട
പിന്നെ കട്ട് ചെയ്യേണ്ടി, ഇതിനെ എല്ലാത്തിനും കട്ട് ചെയ്ത് റെഡിയാക്കണം. ഇവിടുത്തെ പുല്ല് നല്ല സൂപ്പറായിട്ട് തോന്നും കേട്ടോ.
ഞാൻ കൊടുക്കട്ടെ.
ഓവർ വലുതാവലോ ഒന്നുമില്ല ഇത്ര ദിവസം കട്ട് ചെയ്തിട്ടായിട്ടും.
ഇവിടെയും അത്ര വലുതാവില്ല.
ആ മീൻസ് നമ്മൾ നമ്മുടെ ഈ വീട്ടിലത്തെ അവിടുത്തെ പുല്ല് നമ്മുടെ മൊത്തം ഭയങ്കരമായിട്ട് വലുതായി ആകെ അലമ്പായിട്ട് കിടക്കാം.
ഉം. അതെ, നമ്മളിട്ട മണ്ണിന്റെ ആയിരിക്കും.
ആ കുറേ ചെടികളുണ്ട്, എല്ലാത്തിനും ഒന്ന് സെറ്റ് ചെയ്ത് കട്ട് ചെയ്തൊക്കെ റെഡിയാക്കാനുണ്ട്. ഈ ബൊഗൻവില്ല എല്ലാം എനിക്ക് ശരിയാക്കാനുള്ളതാണ്. ഇവിടെ ഞാൻ ഇച്ചിരി പൂപ്പലായി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊന്ന് വലുതായി കിട്ടിയ സൂപ്പറായിരിക്കും. നിങ്ങളുടെ പോണേ
വിളിക്കട്ടെ. ചേട്ടൻ കാപ്പി വെച്ചിട്ടുണ്ട്. ഉറക്കം തന്നെ ഭയങ്കരമായിട്ട്.
എൻ്റെ കണ്ണൊക്കെ എന്താ പോലെ. എനിക്ക് ഇന്ന് പോയി ഷേവിങ്ങും മുടിവെട്ടലൊക്കെ പരിപാടികളൊക്കെ ഉണ്ട്. പള്ളിയിൽ പോകണം, ഇന്ന് ചൊവ്വാഴ്ചയാണ്. പിന്നെ നമ്മുടെ വണ്ടിയുടെ അടുത്ത സർവീസ് കഴിഞ്ഞു. അയ്യായിരത്തി സംതിങ് കിലോമീറ്ററായി. വണ്ടി സൂപ്പറാണ്, അടിപൊളിയാണ്. പക്ഷെ സർവീസ് പോരാ. കഴിഞ്ഞ പ്രാവശ്യം വണ്ടി ഇടയ്ക്ക് ഇപ്പോൾ പല പ്രാവശ്യം ഒന്ന് രണ്ട് പ്രാവശ്യം വണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഓഫായി പോകും.
വെറുതെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ വണ്ടി ഒന്ന് ഓഫായി പോയിട്ട് വീണ്ടും ഓണാവും. അപ്പം അത് നമ്മുടെ യാത്രേനെ ബാധിക്കുന്നുണ്ട്. അതെന്താ കംപ്ലൈൻറ്റ് എന്ന് അറിയില്ല. അപ്പോൾ ഞാൻ സർവീസിന് പ്രാവശ്യം പോയപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ സർവീസിന് പോയിട്ട് പറഞ്ഞിട്ടും അവർ പറഞ്ഞു അതിൻ്റെ എന്നിട്ടാ പറയുക, അതിൻ്റെ ഉള്ളിൽ എന്തോ പ്ലഗ് പോലെ എന്തൊരു സാധനമുണ്ട് ഈ എൻജിൻ മേക്കുള്ള, അതിൻ്റെ പ്രശ്നമായിരിക്കും. അതൊക്കെ അവർ മാറ്റി. പക്ഷേ സർവീസ് കഴിഞ്ഞ് വന്ന് പിറ്റേ ദിവസം വണ്ടി അതുപോലെ തന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് ഓഫായി പോകുന്നുണ്ട്. അത് മഴ പെയ്യുമ്പോഴാണെന്ന് തോന്നണമെങ്കിൽ കൂടുതലായിട്ട് ഉള്ളിൽ വല്ല വെള്ളം കയറേ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമായിട്ടാണോ എന്നറിയില്ല. പിന്നെ ബ്രേക്ക് പിടിക്കുമ്പോൾ ഭയങ്കര സൗണ്ട്, അതൊന്നും മാറ്റിയില്ല, എല്ലാം അങ്ങനെ തന്നെയുണ്ട്. പക്ഷെ വണ്ടി സൂപ്പറാണ്. ഇങ്ങനത്തെ ചില പ്രശ്നങ്ങൾ ഉണ്ട്. അത് എവിടെ കൊടുത്ത് ശരിയാക്കുമെന്ന് എനിക്കറിയില്ല. നല്ല സർവീസ് കിട്ടുന്ന സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഏരിയയിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എനിക്ക് ഇച്ചിരി കാപ്പി പൊടി മതി.
കാപ്പി കാപ്പി കുറച്ചിട്ടിട്ടുള്ളൂ.
മണം മണം മണം.
കാപ്പി പൊടി കൂടിയാ. ഏ പഞ്ചസാര ഇട്ടിട്ടുണ്ടായിരുന്നു അവിടെ.
അറിയില്ല, കുഴപ്പമില്ല എങ്ങനെയാലും. പിന്നെ ഇതൊന്നും ഞാൻ കാണിച്ചില്ല എന്ന് തോന്നുന്നു. നീ കാണിച്ചിരുന്നോ?
ആ ഞാൻ കാണിച്ചിട്ടുണ്ടായി.
നമ്മുടെ വീടിൻ്റെ അവിടെ ടി വി ഒക്കെ വെച്ചിട്ടുണ്ടായി ഏരിയയിൽ ഒട്ടിച്ചിട്ടുണ്ടായല്ലോ. അപ്പം അതുപോലെ ഇവിടുത്തെ ടൈൽ ഇച്ചിരി മോശമായിരുന്നു. അപ്പം ഇടു ഇവിടെ ഒട്ടിക്കാൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഞാനിതിവിടെ
നല്ലതാണ് കേട്ടോ റോസ്റ്റില്
ഒട്ടിച്ചു. കുഴപ്പമില്ലേ?
നല്ലതാ.
ആ ഒരു ലുക്കാണ് മാറി.
ഉം. കാപ്പി കഴുകാനുണ്ട്. നീ കുളി കഴിഞ്ഞിട്ടൊക്കെ ചെയ്യും.
ഓ കണ്ട ഇവിടുത്തെ ഒട്ടിക്കലൊക്കെ ഒന്ന് നോക്കിയേ നീ.
പെർഫെക്റ്റായി.
ആ ഒരു
അഴുക്ക് പിടിച്ചിരിക്കണം ഇവിടെയൊക്കെ.
അത് സ്വിച്ച് ബോർഡുമല്ലേ, ആ സ്വിച്ച് ബോർഡിൻ്റെ അടുത്ത കട്ടിങ് നീ നോക്ക്.
ആ
ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി.
സ്വിച്ച് ബോർഡ് ശരി ഞാൻ അവിടെ ഇരിക്കണേ.
അത് എനിക്കറിയില്ല, അത് സ്വിച്ച് ബോർഡ് അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ആ സ്വിച്ച് ബോർഡിൻ്റെ അവിടുത്തെ കട്ടിങ് ഒക്കെ നല്ല പറ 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 പെർഫെക്റ്റ് ആയിട്ട് കണ്ടില്ലേ?
പെർഫെക്റ്റായി. ഉം.
ഓ എനിക്ക് തന്നെ എന്നിൽ അഭിമാനം തോന്നി ആ നേരത്ത്.
നമുക്ക് ഇത് ഒട്ടിച്ചു കൊടുക്കാലോ.
അയ്യേ കുഴപ്പമില്ല, നല്ല പൈസ മേടിക്കണം.
കാപ്പി ദോശ. ആ
അപ്പോൾ ദോശ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണ്. അപ്പോൾ ഇതെങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതായിരിക്കുന്നു നമ്മുടെ സെലീനാമ. സെലീനാമേനെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ല. എവിടെയാണ് സെലീനാമ എന്ന് കുറേ പേര് ചോദിച്ചിരുന്നു. സെലീനാമ ഇവിടെ ദേ സുഖമായിട്ടിരിക്കുന്നുണ്ട്. സെലീനാമയ്ക്ക് വലിയ സുഖമൊന്നുമില്ല, പക്ഷെ കുഴപ്പമൊന്നുമില്ല. സെലീനാമ ഓക്കെയാണ്. ആ ഒരു പുഞ്ചിരിയൊക്കെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പൊട്ടി വിടർന്ന് വന്നുകൊണ്ടിരിക്കണുണ്ടോ. പക്ഷെ സെലീനാമയ്ക്ക് ചില നേരത്തെ ഒരു ഓർമ്മ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. വേറെ അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല, ബാക്കിയെല്ലാം ഓക്കെയാണ്.
നിങ്ങൾക്കെല്ലാവർക്കും സുഖല്ലേ? തണുപ്പ് കാരണം ബുദ്ധിമുട്ടുകളുണ്ടോ?
ഇന്ന് മഴയൊന്നുമില്ല, ഇന്നലെയും ഉണ്ടായിരുന്നില്ല.
ഇന്ന് മഴയില്ല. പക്ഷെ എന്നെ അന്വേഷിച്ചവർക്കൊക്കെ പ്രത്യേകം
ഇപ്പൊ തണുപ്പൊക്കെ പോവും. ചുണ്ടത്ത് പഞ്ചസാര ഇരിക്കണ്. നീ ദോശയിൽ പഞ്ചസാര ഇട്ടോടി കൊടുത്തേ? ആ കഴിച്ച കഴിച്ച.
എല്ലാവർക്കും പ്രത്യേകം എൻ്റെ അന്വേഷണം തന്നു തന്നുകൊള്ളുന്നു.
ആ പിന്നെ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരുടെയും ജോലിയും പണിയൊക്കെ എങ്ങനെ പോണ്? നന്നാവാൻ വേണ്ടി പ്രാർത്ഥിക്കണ്, എനിക്കും വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ വയ്യായകളും ഉഷാറും, ഇടയ്ക്ക് വയ്യായ വരും, ഇടയ്ക്ക് ഉഷാറാവും, അങ്ങനെയൊക്കെ അങ്ങനെ കഴിഞ്ഞുകൂടി പോണ്.
അതാണ് ജീവിതം.
ആ ഇപ്പം തണുപ്പുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. എന്നാലും മൂടി പൊതിച്ച് ഇവിടെ കിടന്നാ പിന്നെ വലിയ തണുപ്പൊന്നും നമ്മളെ ബാധിക്കില്ല.
പിന്നെ പറയാങ്ങട് പിന്നെ
പിന്നെ നമ്മുടെ ഓണമൊക്കെ വരാറായി എന്ന് പറയണേ കണ്ട്.
ആ ഓണത്തിനൊക്കെ തകർക്കണം.
ഓണത്തിൻ്റെ എല്ലാ ആശംസകളും ഞാൻ നേരത്തെ
അഡ്വാൻസ് ആയിട്ട് കൊടുക്കണ്.
ആ തന്നു
ആ തരാണ്.
തന്നുകൊള്ളുന്നു.
ആ അപ്പൊ ഒരു ഓണപ്പാട്ടായാലോ നമുക്കിന്ന്?
ആ ആ പാടാം.
അപ്പൊ ഇനി അമ്മയുടെ ഓണപ്പാട്ടാണ് കേൾക്കാൻ പോണത്. പാട്, ഓണപ്പാട്ട് പാടാത്ത
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കും മുട്ടില്ല താനും കള്ളവുമില്ല ചതിവുമില്ല എള്ളോളമില്ല പൊളിവചനം കള്ളം പറയും ചെറുനാഴിയും കൊള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല ആദികൾ വ്യാധികളൊന്നുമില്ല ബാലമരണങ്ങൾ കേൾപ്പാനില്ല ദുഷ്ടരെ കൺകൊണ്ടു കാൺമാനില്ല നല്ലവരല്ലാതെ ഇല്ല പാരിൽ.
എന്താ അല്ലേ, പണ്ടത്തെ സ്കൂളിൽ പഠിക്കുമ്പോഴുള്ള പാട്ട്, മാവേലിയുടെ പാട്ട്.
Okay.
Okay, tata, bye bye. ചായ കുടിക്ക്. ഇവിടെയൊക്കെ സ്റ്റീവിൻ്റെ അനിമൽസ് നിരന്നേക്കാണ്. സ്റ്റീവ് ഇപ്പോൾ ഇവിടെ നല്ല ഉറക്കത്തിലാണ് കേട്ടോ.
ഇപ്പൊ ഞാൻ ക്ലീൻ ആക്കണ്ടേ?
ഓ, സുഖമായി കിടന്നുറങ്ങുന്നു.
ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് ക്ലീൻ ആക്കാം.
നീ കുളിച്ചിട്ട് വന്നിട്ട് ക്ലീനാക്കാം.
ദോശ വെച്ചിട്ടുണ്ട്. തേങ്ങ ചമ്മന്തി ഉണ്ടാക്കാൻ വിചാരിച്ചു, പിന്നെ ആ, ഞാൻ ഉണ്ടാക്കി.
ബ്രേക്ക്ഫാസ്റ്റ് മുട്ടയും ദോശയും അതിൻ്റെ കൂടെ ഇത്തിരി പഞ്ചസാരയും.
പഞ്ചസാര. നിങ്ങൾക്ക് പഞ്ചസാരല്ലേ ഇഷ്ടം?
ഇപ്പം കുറേ പേര് പറയും പഞ്ചസാര വിഷമാണ്.
പിന്നെ അതല്ല, ആണ് ശരിയാണ്,
ശരിയാണ്. നീ കൂട്ടില്ലല്ലോ പഞ്ചസാര? ഇപ്പം
നിങ്ങൾക്കത് ഇഷ്ടം. പിന്നെ ഞാൻ തേങ്ങ ഒക്കെ പൊതിച്ചൊക്കെ വെച്ചു, പക്ഷെ ഉണ്ടാക്കാൻ അവള് പറഞ്ഞു അവൾക്ക് വേണ്ട തേങ്ങ ചമ്മന്തി. അപ്പൊ പിന്നെ എളുപ്പണി. ഇടയ്ക്ക് അവള് കഴിക്കാറില്ലായിരുന്നു പഞ്ചസാര, അവള് വീണ്ടും പഞ്ചസാര കഴിച്ചു തുടങ്ങി.
ആ ഗ്രേസ് കുറേ നാളായിട്ടേ ഗ്രേസ് കുറേ നാളായിട്ട് എന്തൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ എല്ലുപൊടിയാണ് ഫോസ്ഫറസ് ആണെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ആള് പിന്നെ എനിക്ക് വേണ്ട പഞ്ചസാര എന്നൊക്കെ പറയാറ്.
കഴിക്കാറേ ഇല്ല പഞ്ചസാര.
പക്ഷെ ഇപ്പോൾ ഒരു ആ രണ്ട് മൂന്ന് ദിവസമായിട്ട് ആളിപ്പോൾ പഞ്ചസാര നക്കി നോക്കല്
രണ്ടു ദിവസമായിട്ട് പഞ്ചസാര. നമ്മളെ പഞ്ചസാര നിർത്തിയിട്ട് വീണ്ടും പയ്യെ പയ്യെ കഴിച്ചു തുടങ്ങിയില്ലേ?
അതുകൊണ്ടായിരിക്കാം.
നമ്മളല്ല. ആ, അപ്പൊ നമ്മള് ചെയ്ത് കണ്ടിട്ടുള്ള ആയിരിക്കാം.
മീൻസ് ഞങ്ങൾ അതുകൊണ്ടായിരിക്കാം. അപ്പോൾ എന്നിട്ടായാലും ഇതൊക്കെയാണ്. ഞാൻ അക്വേറിയത്തിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞ കംപ്ലീറ്റ് ചെയ്തില്ലായിരുന്നു. അക്വേറിയം നമ്മുടെ അന്ന് നമ്മൾ സെറ്റ് ചെയ്ത വീഡിയോ കാണിച്ചിരുന്നല്ലോ. ആ വീഡിയോ വന്നു ഞാൻ സെറ്റ് ചെയ്ത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാ അന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇതുവരെയായിട്ടും അല്ലാണ്ട് യാതൊരു തരത്തിലുള്ള ക്ലീനിങ് ഞാൻ ചെയ്തിരുന്നില്ല.
എന്തുട്ടാ?
അല്ല, അക്വേറിയം ഞാൻ കാണിച്ചില്ലായിരുന്നു. എന്നിട്ട് കഴിക്കാം. ഞാനിപ്പോൾ കാണിച്ചു തരാം ഒന്നുകൂടി. ഇല്ല, ചൂടാറിക്കോട്ടെ, കുഴപ്പമില്ല. അതായത് അക്വേറിയത്തിൻ്റെ അടിയിൽ ഇവിടെ കണ്ടോ, ഇവിടെ അന്ന് ഞാൻ ആ വെള്ളം ഫുള്ളാക്കി വെച്ചപ്പോൾ ഇവിടെയൊക്കെ ഫുള്ള് പൂപ്പലും അങ്ങനെ ഇതൊക്കെ വന്നിരുന്നു, കറുത്ത കളറൊക്കെ ആയി വന്നിരുന്നു. പക്ഷെ വെള്ളം ഇത്ര ആക്കിയപ്പോൾ വെള്ളം മുകളിൽ നിന്ന് ഇങ്ങനെ വീഴണ ആ ഒരു ആ ഒരു ഓളുണ്ടല്ലോ, അതുകൊണ്ടെന്നാണ് ഇതൊക്കെ ഒന്ന് അനങ്ങി ഇവിടുത്തെ അഴുക്കൊക്കെ ഫിൽറ്റർ വലിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഈ ഇവിടെ ഒരു മോസ് ഞാൻ കല്ലുമ്മ കല്ലുമ്മ സെറ്റ് ചെയ്തിട്ടുണ്ടായി. അത് ഈ ഏഞ്ചലുകൾ വന്ന് കൊത്തി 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 ഇട്ടിട്ട് അത് മുഴുവൻ ആ ഫിൽറ്ററിൻ്റെ ആ ഫുഡ് വാൽവിൻ്റെ അവിടെ പോയിട്ട് കണ്ടോ, അതുമൊന്ന് അടിഞ്ഞു കൂടാ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കളയും. അപ്പം അങ്ങനത്തെ ഒരു പ്രശ്നം അവിടെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ദേ ഇവിടുത്തെ ഫിൽറ്റർ കണ്ടോ, ആകെ അഴുക്കായിട്ടിരിക്കണേ. ഇത് ഞാൻ നാല് ദിവസം മുമ്പ് ഞാൻ ക്ലീൻ ചെയ്തതുണ്ട്, നാലഞ്ച് ദിവസം മുമ്പ് ക്ലീൻ ചെയ്തതാണ്. പിന്നെ നാളായിട്ട് വീണ്ടും ക്ലീൻ ചെയ്യണം. ആകെ അങ്ങോട്ട് ചെളിയും നിറഞ്ഞു കയറുന്നത്. അപ്പം ഇതാണ് നമ്മുടെ അക്വേറിയത്തിൻ്റെ ഇത്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു അക്വേറിയം. ഇത്ര ദിവസമായിട്ടും അല്ലാണ്ട് നമുക്ക് ക്ലീൻ ചെയ്യേണ്ടവരെ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇതിവിടെ വെയിലടിക്കുന്നുണ്ട്, അതുകൊണ്ടായിരിക്കാം പൂപ്പലായി ഇങ്ങനെ വരണത്. എന്ന് വെച്ചാൽ ഡയറക്റ്റ് വെയിലല്ല കണ്ടത്, ഇതേപോലെ ഒരു ഷെയ്ഡ് ഇങ്ങനെ ഇതുമേക്ക് വരും. ഇവിടെ വരെ വെയിൽ ശരിക്കും വരണുള്ളൂ, പക്ഷെ എന്നാൽ ആ വെളിച്ചത്തിൻ്റെ ഒരു എഫക്റ്റ് ഇതുമേക്ക് കിട്ടണ്ടാവായിരിക്കും. പിന്നെ മുമ്പൊരു വീഡിയോയിൽ ഞാൻ കണ്ടിരുന്നു അമ്മയ്ക്ക് ഹീറ്റർ വെച്ച് കൊടുക്കാൻ പറഞ്ഞു കമൻറ്റ്. ഹീറ്റർ ഞാനങ്ങനെ സാധാരണ ഇവിടെ അങ്ങനെ ആരും യൂസ് ചെയ്ത് കണ്ടിട്ടില്ല. ഗൾഫിലൊക്കെ യൂസ് ചെയ്യാറുണ്ട്, ഗൾഫിലൊക്കെ യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെ ഹീറ്റർ ഇവിടുത്തെ കറണ്ടിൻ്റെ ചാർജ് കൂടുതലായതുകൊണ്ടായിരിക്കണം ഇവിടെ അങ്ങനെ ആരും വെച്ച് കണ്ടിട്ടില്ല. നമ്മുടെ വീട്ടിലൊന്നും ഇവിടെ ഇതുവരെ ജീവിതത്തിൽ ആരും ഹീറ്റർ വെച്ചാൽ കണ്ടിട്ടില്ല.
എന്നിട്ടാ
ഹീറ്ററേ അമ്മയ്ക്ക് തണുപ്പിന് ഹീറ്റർ വെച്ച് കൊടുക്കാൻ പറഞ്ഞു.
അതിനോട് തണുപ്പെന്ന് പറയാനില്ല.
ആ അങ്ങനത്തെ ഒരു തണുപ്പൊന്നും ഇല്ല, ജസ്റ്റ് പുറത്ത് മഴ പെയ്യുമ്പോഴുള്ള ആ ഒരു ഇതാണ്. എന്നിട്ടായാലും അത് എന്തോ ഒരു സംതിങ് അതിനുണ്ട്. എനിക്ക് അതിന് ഹീറ്റർ ഉപയോഗിക്കുമ്പോൾ ഒരു തലവേദനയൊക്കെ ഉണ്ട്. അമ്മയ്ക്ക് എങ്ങനെയാണെന്ന് എനിക്ക് അറിയൊന്നുമില്ല. പക്ഷെ എന്തായാലും ഞാൻ
കറണ്ട് പോയി. ഇപ്പൊ ഒരു പെട്ടെന്നൊരു
ആ അങ്ങനത്തെ തണുപ്പ് അമ്മയ്ക്ക് എപ്പോഴും ഉണ്ടാവാറ് തണുപ്പ് തന്നെ. പക്ഷെ അത് ന്യായീകരിക്കുന്നതല്ല അമ്മയ്ക്ക്. പക്ഷേ ഹീറ്റർ വെച്ച് കൊടുക്കാൻ എനിക്ക് എന്തോ ഒരു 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 ഇതുണ്ട്. കാരണം അതിൻ്റെ കറണ്ട് ചാർജ് എങ്ങനെ വരണേന്ന് എനിക്കൊരു പിടുത്തമില്ല. നമ്മുടെ എ സി പോലെയൊന്നുമല്ല ഹീറ്റർ. നല്ല കറണ്ട് മൂവായിരം വാട്ടോ എത്രയാണ്ട് വലിക്കുന്നതാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ നിങ്ങളാരെങ്കിലൊക്കെ ഹീറ്റർ ഉപയോഗിക്കണമെങ്കിൽ അതിൻ്റെ കാര്യം കൂടി ഒന്ന് ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. എങ്ങനെയാണ് കറണ്ട് ഭയങ്കരമായിട്ട് വലിക്കുന്നുണ്ടോ എന്താണ്? നമ്മൾ ഗൾഫിലൊന്നും ഉപയോഗിക്കുമ്പോൾ നമ്മളങ്ങനെ കറണ്ടിൻ്റെ കാര്യമൊന്നും കൂടുതൽ ബോധറാവാറില്ല. കാരണം അവിടുത്തെ കറണ്ട് ബില്ലൊക്കെ അങ്ങനെ ആയതുകൊണ്ട് നമുക്കറിയാം. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി സമയത്തൊക്കെ ഭയങ്കര ചാർജൊക്കെ അല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും ഇനി ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാട്ടെ. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഓക്കെ. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ചാനലിൻ്റെ കാര്യം ഞങ്ങൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരു real life എന്ന് പറഞ്ഞ് നമ്മൾ പുതിയ ചാനലൊക്കെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പം ഒന്ന് കയറിക്കോളൂ.